Kuwait ദുരന്തത്തിൽ മരിച്ച തൃശൂർ ചാവക്കാട് തെക്കൻ പാലയൂർ ബിനോയ് തോമസിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. മലയാളികളല്ല, ഭാരതത്തിൻ്റെ മക്കളാണ് അവരെന്നും ദുരന്തത്തിൽ മരിച്ച ഓരോരുത്തരുടെയും കുടുംബത്തിന് വലിയ നഷ്ടമാണ് അതുകൊണ്ട് ഉണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. വളരെ ഖേദകരമായ സംഭവമാണ് ഉണ്ടായത്. സംസ്ഥാനവും രാജ്യവും എന്നും പ്രവാസി സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നു. അപകട വിവരം അറിഞ്ഞതു മുതൽ കേന്ദ്ര സർക്കാർ മികച്ച രീതിയിൽ കാര്യങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. മരിച്ചവരിൽ കൂടുതലും ഇന്ത്യക്കാരാണെന്ന് തിരിച്ചറിഞ്ഞതോടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം തുടങ്ങിയിരുന്നു. മരണപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്ക് സഹായമെത്തിക്കാൻ മലയാളികളും ഭാരതീയരും തയ്യാറാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ മാസം 5-നാണ് ബിനോയ് തോമസ് കുവൈറ്റിലേക്ക് പോയത്. 3 സെന്റ് ഭൂമിയിൽ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം നിർമ്മിച്ച ഒറ്റമുറിയുള്ള വീട് അത് വലുതാക്കണമെന്നൊരാഗ്രഹം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ജൂൺ 6-ാം തീയതി തന്നെ ഹൈപ്പർമാർട്ടിൽ പാക്കിംഗ് ജീവനക്കാരനായി ബിനോയ് തോമസ് ജോലിയിൽ പ്രവേശിച്ചിരുന്നു. ബിനോയ്ക്ക് താമസ സൗകര്യം ലഭിച്ചത് കമ്പനിയുടെ അഗ്നിബാധയുണ്ടായ അതേ ഫ്ളാറ്റിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുഹൃത്തായ ബെൻ മരണവിവരം സ്ഥിരീകരിച്ചതോടെ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷകളാണ് എരിഞ്ഞടങ്ങിയത്. തിരുവല്ല തോപ്പിൽ തോമസ് ബാബുവിൻ്റെ മകനായ 44-കാരനായ ബിനോയ് തോമസ് വിവാഹം കഴിച്ച് സ്ഥിരതാമസമാക്കിയത് ചാവക്കാടാണെങ്കിലും തിരുവല്ലയിലെ ബന്ധങ്ങൾ അദ്ദേഹം വിട്ടിരുന്നില്ല. അവിടെയുള്ള സുഹൃത്തുക്കളാണ് കുവൈറ്റിലേക്കുള്ള ഈ വിസ ശരിയാക്കി കൊടുത്തത്. 7 വർഷത്തോളം വാടക വീട്ടിലായിരുന്നു ഇവരുടെ കുടുംബം താമസിച്ചിരുന്നത്. പിന്നീടാണ് 3 സെന്റ് സ്ഥലം വാങ്ങി ഒരു ചെറിയ ഒറ്റമുറി വീട് ഉണ്ടാക്കിയത്. പാവറട്ടിയിലെ ചെരുപ്പ് കടയിലെ ജീവനക്കാരനായിരുന്നു ബിനോയ്. കുവൈറ്റിലെ ഫ്ളാറ്റിലെ തീപിടുത്തതിന് പിന്നാലെ ബിനോയിയെ കാണാനില്ലെന്ന് പ്രവാസി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ KV Abdul Khader അറിയിച്ചിരുന്നു. തീപിടുത്തം നടന്ന ദിവസം പുലർച്ചെ 2 മണിവരെ ഇദ്ദേഹം ഓൺലൈനിൽ ഉണ്ടായിരുന്നുവെന്ന് വീട്ടുകാരും അറിയിച്ചിരുന്നു. 2 മക്കളാണ് ബിനോയ്ക്കുള്ളത്. കേരളത്തിനും നമ്മുടെ രാജ്യത്തിനും ഏറെ ദുഃഖകരമായ ഒരു സംഭവമാണ് കുവൈറ്റിൽ ഉണ്ടായ അഗ്നിബാധ. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ ഈ സഹായ വാഗ്ദാനം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പല വിഷയത്തിലും പരിഹാസത്തിന് പാത്രമാകേണ്ടി വന്ന വ്യക്തിയാണ് സുരേഷ് ഗോപി. പക്ഷേ പലപ്പോഴായി പലരെയും അദ്ദേഹം രാഷ്ട്രീയമോ മതമോ നോക്കാതെ സഹായിച്ചിട്ടുണ്ട്. ആ മനസ്ഥിതി കേന്ദ്രമന്ത്രി ആയപ്പോഴും അദ്ദേഹം നിലനിർത്തുന്നു എന്നത് വളരെ പ്രസക്തമാണ്. ഒരുപക്ഷെ ഈ മന്ത്രിസ്ഥാനം ഇല്ലായിരുന്നെങ്കിൽ പോലും ഈ അവസ്ഥയിൽ ബിനോയ് തോമസിന് വേണ്ടി അദ്ദേഹം വീട് നിർമ്മിച്ച് നൽകുമായിരുന്നു. രാഷ്ട്രീയത്തിൻ്റെ കള്ളക്കളികൾക്കിടയിൽപ്പെട്ട് ഇല്ലാത്തവരെ സഹായിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കാം.